പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് പൈപ്പ് ലൈൻ വർക്കിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 15,000. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ കൈകാര്യം ചെയ്യുവാൻ അറിയുന്നവരായിരിക്കണം. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. എറണാകുളത്തുള്ളവരെയാണ് പരിഗണിക്കുക. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8170065055. അടുത്തത് പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനിയിലേക്ക് ഡെലിവറി ബോയ്സിനെയും ഡെലിവറി ഗേൾസിനെയും ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. ശനി, ഞായർ ദിവസങ്ങളിൽ മാത്രമായി ജോലി ചെയ്യുവാൻ അവസരമുണ്ടായിരിക്കും. ടൂ വീലറുള്ളവരായിരിക്കണം. 40,000 രൂപ വരെ വരുമാനമുണ്ടായിരിക്കുന്നതാണ്. കോതമംഗലം, പെരുമ്പാവൂർ, പട്ടിമറ്റം, ആലുവ, അത്താണി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072938938. അടുത്തത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്ലംബർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിനായി ഫെബ്രുവരി 14-ന് രാവിലെ 10:30-ന് സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ വാക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നു. ITI plumber യോഗ്യതയും പ്രവൃത്തി പരിചയവുമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ, പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം ഹാജരാവേണ്ടതാണ്. അടുത്തത് എറണാകുളം കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി, ശ്രീമൂലനഗരം പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിലവിലുള്ള SC promoter ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നു. ഫെബ്രുവരി 12 ബുധനാഴ്ച രാവിലെ 10:30 മുതൽ 12:30 വരെ ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലാണ് അഭിമുഖം നടക്കുന്നത്. അതത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ഥിരതാമസക്കാരായ +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള 18-നും 40-നും മധ്യേ പ്രായമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പങ്കെടുക്കാവുന്നതാണ്. 10,000 രൂപയാണ് ഓണറേറിയം. താല്പര്യമുള്ളവർ ജാതി, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് തൃശ്ശൂർ ജില്ലയിലെ അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ മേട്രൺ തസ്തികയിൽ താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. BCom, account, store എന്നിവ കൈകാര്യം ചെയ്യുന്നതിലും പരിപാലിക്കുന്നതിലുമുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. ഈ യോഗ്യതയുള്ള 18-നും 30-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 10-നുള്ളിൽ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് പാലക്കാട് ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ നഴ്സിംഗ്, പാരാമെഡിക്കൽ യോഗ്യതയുള്ള പട്ടികജാതി വിഭാഗം യുവതീ യുവാക്കളെ കരാറടിസ്ഥാനത്തിൽ അപ്രന്റീസ് ട്രെയിനികളായി നിയമിക്കുന്നു. ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും general nursing, BSc nursing course, DME അംഗീകൃത പാരാമെഡിക്കൽ കോഴ്സ് എന്നിവ പാസ്സായവർ ആയിരിക്കണം.
പ്രായപരിധി 21-നും 35-നും മധ്യേ. 2 വർഷമാണ് നിയമന കാലാവധി. BSc nursing യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ പരിഗണിച്ച ശേഷമായിരിക്കും ജനറൽ നഴ്സിംഗ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കുക. BSc nursing യോഗ്യത ഉള്ളവർക്ക് പ്രതിമാസം 18,000 രൂപയും GNM യോഗ്യതയുള്ളവർക്ക് 15,000 രൂപയും ഹോണറേറിയമായി ലഭിക്കുന്നതാണ്. പാരാ മെഡിക്കൽ യോഗ്യത ഉള്ളവർക്ക് 12,000 രൂപയാണ് ഹോണറേറിയം. താൽപ്പര്യമുള്ളവർ ജാതി, വരുമാനം, വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങളുടെ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷകൾ ഫെബ്രുവരി 10-ന് വൈകിട്ട് 5 മണിക്കകം പാലക്കാട് ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ്.